വിഹിതവും അവിഹിതവുമായ പേറ്റുനോവും പേറും കണ്ടും കേട്ടും മനസാക്ഷി മരവിച്ച നമുക്ക് ഈ പേറ്റുനോവും പേറും പതുക്കെ മറക്കാൻ കഴിയും.
അല്ല, കാലം തന്നെ മായ്ച്ചു കളയും.
ഞങ്ങൾ ഇന്നിവിടെ അവതരിപ്പിക്കുന്ന കഥാപ്രസംഗം മലപെറ്റ പുഴ.
അതെ, വയനാട്ടിലെ മലപെറ്റ പുഴ.
മലനിരകൾ മലരണിയും മലനാട് എന്റെ വയനാട്. മാരിവില്ല് മുത്തമിടും മലനാട് എന്റെ വയനാട്. കോടമഞ്ഞിൻ കുടനിവരും മലനാട്. കരിന്തണ്ടൻ വഴിതെളിച്ച മലനാട്. പരദേശികൾ പതറി നിന്ന വയനാട്. ഇത് ധീര പഴശ്ശിപ്പട നയിച്ച വയനാട്. വയനാട് എന്റെ വയനാട്. വയനാട് എന്റെ വയനാട്.
വയ്യ വയ്യ എനിക്ക്, ചിരിച്ചു ചിരിച്ചു ചത്തു.
കേട്ടുവോ നിങ്ങൾ ആ പൊട്ടിച്ചിരി? ഈയിടെയായി നമ്മുടെ രാമേട്ടൻ അങ്ങനെയാണ്. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ഉറക്കെ ഉറക്കെ ദിഗന്തങ്ങൾ പൊട്ടുമാറുറക്കെ കണ്ണിൽ നിദ്ര വരുവോളം ചിരിച്ചു നടക്കും. രാമേട്ടൻ ഇങ്ങനെ ചിരിക്കാൻ കുറേ കാരണങ്ങളുണ്ടത്രേ.
അതെ, ചങ്കു പൊട്ടുന്നത് കാണാതിരിക്കാനും ഹൃദയം തകരുന്നത് കേൾക്കാതിരിക്കാനും ഇങ്ങനെ ചിരിച്ചേ തീരൂ. ഉള്ളു തുറന്നിങ്ങനെ പൊട്ടിച്ചിരിക്കുമ്പോൾ കിട്ടുന്ന സുഖം അത് വേറെയാണ്. എന്നാൽ ശുദ്ധരായവർക്ക് മാത്രമേ ഇങ്ങനെ ചിരിക്കാൻ കഴിയൂ. നിങ്ങൾ എന്നെ എന്ത് മുദ്ര കുത്തിക്കോളൂ, ഭ്രാന്തനെന്നോ മറ്റോ.
ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം.
അതെ, ഏതു വെയിലത്തും മഴയത്തും തെരുവോരങ്ങളിലൂടെ ചിരിച്ചുകൊണ്ട് തനിയെ നടക്കുന്ന ഒരാളായിരുന്നു രാമേട്ടൻ. അതെ, രാമേട്ടൻ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്.
അറിഞ്ഞില്ലേ? നിങ്ങൾ അറിഞ്ഞില്ലേ? ഓള് പെറ്റു.
ആര്?
നമ്മടെ വയനാട് പെറ്റൂന്ന്. ആ, നമ്മടെ വയനാട്. ഓളെ വയറുങ്ങൾ കണ്ടീന്നാ? വീർത്ത് വീർത്ത് പിന്നെ നൊന്ത് നൊന്ത് അതിലും നൊന്ത് ഓളങ്ങട് പെറ്റു.
ഒരു വലിയ പുഴ.
അതെ, രാമേട്ടൻ പറഞ്ഞത് വളരെ ശരിയാ. ഭൂമിയുടെ ഘടനക്ക് അവിഹിതമായതെന്തോ സംഭവിച്ചു. താങ്ങാനാവാതെ നോവേറിയപ്പോൾ നൊന്ത് പെറ്റതായിരുന്നു ആ വലിയ പുഴയെ. എന്നിട്ടെന്താ സംഭവിച്ചത്?
വയനാടൻ കുന്നിലെ ചൂരൽ മലയിലെ ഉരുൾപൊട്ടൽ കഥ കേട്ടോ കൂട്ടുകാരെ. വയനാടൻ കുന്നിലെ ചൂരൽ മലയിലെ ഉരുൾപൊട്ടൽ കഥ കേട്ടോ കൂട്ടുകാരെ. വയനാടൻ മുണ്ടക്കൽ പാതിര നേരത്ത് മലവെള്ളം പാഞ്ഞെത്തി ഭീകരമായി. വയനാടൻ മുണ്ടക്കൽ പാതിര നേരത്ത് മലവെള്ളം പാഞ്ഞെത്തി ഭീകരമായി. ചാലിയാർ പുഴയില് നാം കണ്ട കാഴ്ചകൾ ആരെയും നോവിക്കും കണ്ണീർ കഥ. ചാലിയാർ പുഴയില് നാം കണ്ട കാഴ്ചകൾ ആരെയും നോവിക്കും കണ്ണീർ കഥ.
നബീസ് പെറ്റു, നാരായണി പെറ്റു, നാത്തും പെറ്റു എന്നൊക്കെ കേൾക്കുമ്പോൾ വേണ്ടപ്പെട്ടവർക്ക് സന്തോഷമാ. ആ കുഞ്ഞുങ്ങളുടെ മുഖം കാണുമ്പോൾ ഏതൊരു കഠിന പേറ്റുനോവും മാറി വാരിക്കോരിയെടുക്കും. പക്ഷേ ഇവിടെ അങ്ങനെയാണോ? മല പെറ്റപ്പുഴക്ക് എന്തൊരു കലിതുള്ളലായിരുന്നു. ആരോടൊക്കെയോ പക തീർക്കാൻ കുതിച്ചു വരികയായിരുന്നവൾ.
<laughs> കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. ഓള് പെറ്റത് പക തീർക്കാൻ തന്നെയാണ്. സ്വന്തം സന്തോഷത്തിനും സുഖത്തിനും വേണ്ടി ബലി കഴിച്ച എത്രയെത്ര നിലവിളികളാണ് ഈ അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നത്. നോക്ക്, ശരീരം പിച്ചി ചിന്തിയ കുഞ്ഞു കുഞ്ഞു ആത്മാക്കൾ സ്വന്തം അഭിമാനത്തിനു വേണ്ടി ശ്വാസം നിലപ്പിച്ച ചോര കുഞ്ഞുങ്ങളുടെ ആത്മാക്കൾ, പിറക്കുന്നതിന് മുന്നേ കുത്തിക്കലക്കി പിഴുതെറിഞ്ഞവരുടെ ആത്മാക്കൾ, ഇവരെല്ലാം പക തീർക്കാൻ കഴിയാതെ നമുക്ക് ചുറ്റും കറുത്ത കരങ്ങളുമായി ചുറ്റിത്തിരിയുകയാണ്. നിങ്ങൾക്കതൊന്നും കാണാൻ കഴിയില്ല. ഇതെല്ലാം വിശേഷ ബുദ്ധിയുണ്ടെന്ന് പറയുന്ന മനുഷ്യരുടെ കുരുതികൾ. അന്ന് മലപെറ്റ പുഴ ചീറിപ്പാഞ്ഞു പോയപ്പോഴുള്ള അവസ്ഥ ഭീകരവും ദയനീയവുമായിരുന്നു.
അതെ, തലയില്ലാത്ത ഉടലുകളും ഉടലില്ലാത്ത തലകളും ചില്ലയിൽ തൂങ്ങിയാടുന്ന കുടൽമാലകളും ഉയിര് നൽകേണ്ട ഗർഭപാത്രങ്ങൾ പുഴയുടെ ഓരം പറ്റി കിടക്കുന്ന കാഴ്ചകളും അനാഥരായ കുഞ്ഞുങ്ങളുടെ നിലക്കാത്ത നിലവിളികളും തേങ്ങലുകളും ഓർക്കുമ്പോൾ എനിക്കും തോന്നുകയാണ് പൊട്ടിച്ചിരിക്കാൻ. അല്ല, പൊട്ടി പൊട്ടിച്ചിരിക്കാൻ. രാമേട്ടനെ പോലെ കണ്ണും മനസ്സും നിറയോളം പൊട്ടിച്ചിരിക്കാൻ. പക്ഷേ കഴിയുന്നില്ല രാമേട്ട, കഴിയുന്നില്ല. അനാഥരായ കുഞ്ഞുങ്ങളെ ഓർക്കുമ്പോൾ നെഞ്ച് തകരുകയാണ്. അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. കരയല്ലേ മക്കളെ, മുകളിലിരുന്ന് നിങ്ങളുടെ അമ്മമാർ നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കും.
മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരാരോ, വാവാവും പാടിയുറക്കാനില്ലമ്മയൻ പൊന്നേ, ചാരത്തെ നോവു താരാട്ടി നീ ഉറങ്ങാരാരോ, മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാനില്ലമ്മയൻ പൊന്നേ, ചാരത്തെ നോവു താരാട്ടി നീ ഉറങ്ങാരാരോ. എല്ലാ ആരവാരങ്ങളും ഒഴിയും തേങ്ങലുകളും ഗദ്ഗതങ്ങളും ബാക്കിയാക്കി മലപെറ്റ പുഴ ഒരു പൊക്കിൽ കൊടി പോലൊഴുകിക്കൊണ്ടേയിരിക്കും. കരയുന്നതും ചിരിക്കുന്നതുമായ ഒരുപാട് മുഖങ്ങൾക്ക് നമ്മൾ ഇനിയും സാക്ഷികളാകേണ്ടി വരും.
ആരും ഈ ഭൂമിയിൽ അവശേഷിക്കുന്നില്ല. ദൈവത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം മുറുകെ പിടിച്ചാൽ സന്തോഷമായി മടങ്ങാം. ജീവിതത്തിലുടനീളം ഈ വചനം മുഴങ്ങി നിൽക്കട്ടെ.
الذين آمنوا وتطمئن قلوبهم بذكر الله ألا بذكر الله تطمئن القلوب. الذين آمنوا وتطمئن قلوبهم بذكر الله. ألا بذكر الله تطمئن القلوب.
അതെ, ദൈവത്തെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് സമാധാനം ലഭിക്കും തീർച്ച.
ഞങ്ങളുടെ കഥാപ്രസംഗം ഇവിടെ അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Wow, amazing performance. The team fourth standard. Kerala ചരിത്രത്തിലെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നാണ് വയനാടൻ ദുരന്തം. ആരും ഈ ഭൂമിയിൽ അവശേഷിക്കുകയില്ല, ദൈവത്തിൽ അധിഷ്ഠിതമായ ജീവിതം ജീവിക്കുക എന്ന മെസ്സേജുമായി അവതരിപ്പിച്ച കഥാപ്രസംഗം.